ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ ദിവസം കുക്കുംബറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ടവർക്കെല്ലാം thank you. അപ്പം നമ്മുടെ കുക്കുംബർ എത്രയായെന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ചീരയൊക്കെ അങ്ങ് മോശമായിട്ട് പോയി. കുക്കുംബർ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ താൺപൂവൊക്കെ ഇപ്പം തന്നെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം വലുതൊന്നും ആയിട്ടില്ല. കുക്കുംബർ വളരെ നല്ലതായിട്ട്, കാരണം ഞാനിപ്പോൾ അത്യാവശ്യം നെറ്റൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. എനിക്കറിയില്ല നെറ്റൊന്നും കെട്ടാൻ, നമുക്കറിയാവുന്ന പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ കണ്ട ആൺപൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. രണ്ട് ഇടയിലൂടെ കാണാം. ഇതാണിവിടെ. അപ്പം ചെയ്തതിന് ഫലമുണ്ടായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ കുക്കുംബർ വളരെ ഭംഗിയായിട്ട് കിളിച്ച് വന്നു എന്ന് തന്നെ പറയാം. അതേപോലെ നമ്മുടെ അന്നപ്പോൾ ഞാൻ വഴുതന കാണിച്ചായിരുന്നു. നമ്മുടെ വഴുതനയ്ക്കകത്തും രണ്ട് കാ വന്നിട്ടുണ്ട്. കണ്ടോ, രണ്ട് കാ വന്നിട്ടുണ്ട്. അതിലും അത്യാവശ്യം കായൊക്കെ വരുന്നുണ്ട്. പിന്നെ ചീര മാത്രം നമുക്ക് ശോകമായിപ്പോയി. ചീരയാണ് നമ്മുടെ ഈ വീഡിയോ ഇടുന്നതിന് മുന്നേ, അന്ന് വീഡിയോ ഇടുന്നതിന് മുന്നേ നമ്മൾ നട്ടതായി ചീര. പക്ഷേ ചീര വലിയൊരു ഇതായില്ല. നമ്മൾ പാലക്കും നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പാലക്കിൻ്റെ സീഡും ഇതായിട്ട് വന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ അത്യാവശ്യം ഇങ്ങനെയൊക്കെ നെറ്റൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നല്ല ഹൈറ്റിലോട്ട് പടരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കമ്പ് ജസ്റ്റ് കുത്തി വെച്ച് കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കമ്പിലൊന്നും പറ്റത്തില്ല. ഇനിയിപ്പം നമുക്ക് നെറ്റൊക്കെ കൊടുത്താലേ പറ്റുള്ളൂന്ന് മനസ്സിലായി.